മുന്നറിയിപ്പ്, മുന്നറിയിപ്പ്. ലോസ് സാന്റോസ് സിറ്റിയിലെ എല്ലാ ജനങ്ങളും ജാഗ്രത പാലിക്കേണ്ടതാണ്, ജാഗ്രത പാലിക്കേണ്ടതാണ്. തുടർച്ചയായി രണ്ടു ദിവസമായി നമ്മുടെ ലോസ് സാന്റോസ് സിറ്റിയിൽ പെയ്യുന്ന കനത്ത മഴയെ തുടർന്ന് ഏത് നിമിഷവും ഡാമിന്റെ ഷട്ടറുകൾ തുറക്കാൻ സാധ്യതയുള്ളതിനാൽ എല്ലാവരും ജാഗ്രത പാലിക്കേണ്ടതാണ്. കടലിൽ പോകാനോ മീൻ പിടിക്കാനോ അല്ലെങ്കിൽ താഴ്ന്ന പ്രദേശങ്ങളിൽ വീടുള്ളവരോ അവിടെ നിന്ന് മാറി താമസിക്കേണ്ടതാണ്. എല്ലാവരും ജാഗ്രത പാലിക്കുക, ജാഗ്രത പാലിക്കുക. മുന്നറിയിപ്പ്, മുന്നറിയിപ്പ്.
Day two.
Guys അങ്ങനെ നമ്മുടെ സിറ്റിയിൽ അങ്ങനെ വെള്ളപ്പൊക്കം ആയിട്ടുണ്ട് ഗൈസ്. ഏത് നിമിഷവും സുനാമി ഉണ്ടാവുമെന്നാണ് നമ്മുടെ പോലീസുകാരും കാര്യങ്ങളൊക്കെ പറയുന്നത്. ഇന്നലെ അവരാണെങ്കിൽ നമുക്ക് എന്താ ഇൻസ്ട്രക്ഷനും കാര്യങ്ങളൊക്കെ തന്നായിരുന്നു, മഴയത്ത് എവിടെയും പോകരുത്. അതേപോലെ തന്നെ അറിയിപ്പായിട്ട് അവർ കുറേ കാര്യങ്ങളൊക്കെ പറഞ്ഞിരുന്നു ഗൈസ്. ഒന്നും പറയണ്ട, നമ്മുടെ സിറ്റിയിൽ രണ്ട് ദിവസം കൊണ്ട് തിമിർത്ത് മഴയാണ് ഗൈസ്. അതേപോലെ തന്നെ കുറേ പേര് വെള്ളപ്പൊക്കത്തിലൊക്കെ പെട്ടുപോയിട്ടുണ്ടെന്നാണ് പറയുന്നത്. നമുക്ക് ശരിക്കുള്ള സിറ്റുവേഷൻ എന്താണെന്ന് നമുക്കറിയാൻ വയ്യ. ഞങ്ങൾ ഇവിടെ ഇല്ലായിരുന്നു, ഞങ്ങളാണെങ്കിൽ ഒരു ട്രിപ്പ് പോയിട്ട് തിരിച്ചു വരുന്ന വഴിയാണ് ഗൈസ്. അപ്പോഴാണ് നമ്മുടെ ലോസ് സാന്റോസ് സിറ്റിയിൽ ഇങ്ങനത്തുള്ള പ്രശ്നങ്ങളും കാര്യങ്ങളൊക്കെ ഉണ്ടെന്ന് നമ്മൾ അറിയുന്നത്. ഷിൻചാനെ നമ്മളിനി എന്തോ ചെയ്യണം, നമ്മുടെ വീടൊക്കെ വെള്ളത്തിൽ മുങ്ങിപ്പോവുക, ആകെ സങ്കടമാവുന്ന.
ഫ്രാങ്ക്ലിൻ ബായ്, ഫ്രാങ്ക്ലിൻ ബായ് വിഷമിക്കാതെ, നമ്മുടെ വീടൊന്നും പോകത്തില്ല ഫ്രാങ്ക്ലിൻ ബായ്. എന്തായാലും നമ്മുടെ വീട് കുറച്ച് ഹൈറ്റിലല്ലേ ഇരിക്കുന്നത്, അവിടെ വരെ ഒന്നും എന്തായാലും വെള്ളമൊന്നും കേറത്തില്ലെന്ന് നമുക്ക് പ്രതീക്ഷിക്കാം.
അതുപോലെ തന്നെ ഷിൻചാനെ നമ്മളെ മൈക്കിളണ്ണൻ വിളിച്ചായിരുന്നു. മൈക്കിളണ്ണൻ്റെ വീടൊക്കെ ഏകദേശം വെള്ളം കയറാറായ ഒരു സിറ്റുവേഷനാണ്. അപ്പം മൈക്കിളണ്ണൻ പറഞ്ഞ് മൈക്കിളണ്ണനെ അതേപോലെ തന്നെ അവരുടെ ഫാമിലി എങ്ങോട്ടെങ്കിലും ഒന്ന് നമുക്ക് ഷിഫ്റ്റ് ചെയ്യണം. അപ്പം നേരെ നമുക്ക് ഇവിടുന്ന് മൈക്കിളണ്ണൻ്റെ വീട്ടിൽ പോകാം ഗൈസ്. ഷിൻചാനെ പെട്ടെന്ന് ഇറങ്ങണം, പെട്ടെന്ന് ഇറങ്ങണം.
ഫ്രാങ്ക്ലിൻ ബായ്, ഫ്രാങ്ക്ലിൻ ബായ്, ഞാൻ ഒരു കാര്യം ചെയ്യട്ടെ, പറ്റുന്ന സാധനങ്ങളെല്ലാം ഞാൻ മാക്സിമം പറക്കാൻ നോക്കാം.
സാധനങ്ങളൊന്നും എടുത്തില്ലെങ്കിലും കുഴപ്പമില്ല, ഇവിടെങ്ങും വെള്ളം വരത്തില്ലെന്നാണ് നമുക്ക് പ്രതീക്ഷിക്കുന്നത്. ചോപ്പേ മോനെ എടാ ഫ്രാങ്ക്ലിൻ ഭായ്, ഫ്രാങ്ക്ലിൻ ഭായ് ഇവിടെ വെള്ളപ്പൊക്കം വരാൻ പോകുന്നെന്നൊക്കെ താഴത്തെ വീട്ടുകാരൊക്കെ പറയുന്നിട്ട് ഫ്രാങ്ക്ലിൻ ഭായ് അവരെല്ലാവരും വീട് മാറി പോകുന്നു. ഫ്രാങ്ക്ലിൻ ഭായ് നമുക്കും വീട് മാറി പോകാലോ. എടാ ചോപ്പേ നിന്നെ വിളിക്കാനാണ് ഞങ്ങൾ വന്നത്, നീ പെട്ടെന്നൊരു കാര്യം ചെയ്ത് നമ്മുടെ വണ്ടി കയറി വാടാ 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 ഗൈസ്. പെട്ടെന്ന് നമുക്ക് നേരെ പോയിട്ട് മൈക്കിളണ്ണനെ പോയി പിക്ക് ചെയ്യണം കേട്ടോ. മൈക്കിളണ്ണനെ വിളിച്ചുകൊണ്ട് നമുക്ക് മൗണ്ട് ചിലിയാൻ്റെ ടോപ്പിലൊരു റിസോർട്ടുണ്ട് ഗൈസ്. അവിടെയാണ് ഓൾമോസ്റ്റ് എല്ലാ ആൾക്കാരെയും സുരക്ഷിതമായിട്ട് എത്തിച്ചേക്കുന്നത് ഗൈസ്. നമ്മുടെ അടുത്ത് അങ്ങോട്ടാണ് ചെല്ലാൻ പറഞ്ഞത്. കാരണം നമ്മുടെ വീടും കുറച്ച് താഴ്ന്ന പ്രദേശത്തായതുകൊണ്ട് ഇവിടെയും വെള്ളപ്പൊക്കം വരാൻ സാധ്യതയുണ്ട് ഗൈസ്. രണ്ട് ദിവസമായിട്ട് മഴ നല്ല രീതിക്ക് തന്നെ പെയ്യുകയാണ് കേട്ടോ. ഇതുവരെ മഴയ്ക്കൊരു തോർച്ചയും കാര്യങ്ങളോ ഒന്നുമില്ല. നമ്മുടെ സിറ്റി ഫുള്ള് വെള്ളത്തിനടിയിലായെന്നാണ് പറയുന്നത് കേട്ടോ. മൈക്കിളണ്ണനെ വിളിക്കാൻ പോകാൻ പറ്റുമെന്ന് നമുക്കറിയാം വയ്യ. എന്തായാലും നമുക്ക് പോയി നോ ഗൈസ്. ഇവിടെങ്ങും വെള്ളം കയറിയിട്ടില്ല ഗൈസ്, ഇവിടെങ്ങും വെള്ളം എത്തിയിട്ടില്ല കേട്ടോ. ഏതോ ഭാഗത്തോട്ട് ഗൈസ് ഓൾമോസ്റ്റ് നമ്മുടെ സിറ്റിയിൽ ഏതോ ഒരു ഭാഗത്ത് വെള്ളം വന്നിട്ടുണ്ട്. വെള്ളപ്പൊക്കം കയറിയെന്നാണ് പറയുന്നത്. ഊഫ്, സോറി ബ്രോ, സോറി ബ്രോ. മഴയും കൂടെ ആയതുകൊണ്ട് നമുക്ക് സൂക്ഷിച്ച വണ്ടി ഓടിച്ച് പോകാൻ പറ്റത്തുള്ളൂ കേട്ടോ ഗൈസ്. ഇവിടെ എല്ലാം വെള്ളം കയറി കേട്ടോ ഗൈസ്. നമ്മളെങ്ങനെ പോവും? മൈക്കിളണ്ണൻ്റെ വീട്ടിൽ പോകുന്ന കാര്യം നടക്കത്തില്ല ഗൈസ്. ആകെ നമ്മൾ പെട്ട് കേട്ടോ. എനിക്കാണെങ്കിൽ നല്ല ടെൻഷൻ, മൈക്കിളണ്ണങ്ങനെ എന്തെങ്കിലും സംഭവിക്കുമെന്നുള്ള പേടിയാണ് എൻ്റെ അടുത്ത്. ഫ്രാങ്ക്ലിൻ ഗൈസ് അങ്ങനെ നമ്മുടെ സിറ്റിയിൽ ഇവിടം വരെ വെള്ളം കയറിയിട്ടുണ്ട് കേട്ടോ. നമുക്കിനി മുന്നോട്ടൊന്നും പോകാൻ പറ്റത്തില്ല. അതുപോലെ തന്നെ പോലീസുകാരും കാര്യങ്ങളൊക്കെ ഉണ്ട്. കുറേ വണ്ടികളാണെങ്കിൽ ആ ഒരു വെള്ളത്തിൽ ഒഴുകി പോവുകയൊക്കെ ചെയ്യുന്നുണ്ട് ഗൈസ്. ഒന്നും പറയണ്ട, നമുക്ക് എന്ത് ചെയ്യണമെന്ന് അറിയാൻ പറ്റാത്തൊരു സിറ്റുവേഷൻ. മൈക്കിളണ്ണയാണെങ്കിൽ വിളിച്ചിട്ട് ഫോണിലും കിട്ടുന്നില്ല. ഇപ്പോൾ എന്ത് ചെയ്യുന്നൊരു പിടിയില്ല. നമുക്ക് എങ്ങനെയെങ്കിലും മൈക്കിളണ്ണൻ്റെ അടുത്ത് എത്തിയേ പറ്റത്തുള്ളൂ. മൈക്കിളണ്ണൻ്റെ വീട്ടിലെ സിറ്റുവേഷൻ എന്തോ നമുക്ക് ശരിക്കും പറഞ്ഞാൽ അറിയാൻ വയ്യ, എന്താ സംഭവിച്ചിരിക്കുന്നതെന്ന്. രാവിലെ നമ്മളെ വിളിച്ചിട്ട് മൈക്കിളണ്ണൻ പറഞ്ഞതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ മൈക്കിളണ്ണൻ്റെ വീടിൻ്റെ ആ ഒരു ഏരിയയിൽ ഫുള്ള് വെള്ളവും കാര്യങ്ങളൊക്കെ ആയിട്ടുണ്ട്. വൈഫും ജിമ്മിയും ആ ഒരു വീട്ടിലില്ല, മൈക്കിളണ്ണൻ മാത്രമേ ഉള്ളായിരുന്നു. വൈഫും ജിമ്മിയും എവിടെയോ പോയേക്കുവാണ്, അതുകൊണ്ട് അവർ സേഫായിട്ട് തന്നെ ഉണ്ട്. അപ്പോൾ മൈക്കിളണ്ണൻ്റെ കാര്യമാണ് ഗൈസ് നമുക്ക് ആകെ ഒരു വിഷയമെന്ന് പറയുന്നത്. നമുക്ക് മുന്നോട്ടാണെങ്കിൽ പോകാൻ പറ്റത്തില്ല ഗൈസ്. ഓരോ കുറേ വണ്ടികളാണെങ്കിൽ അതിനകത്ത് മുങ്ങിപ്പോയി, കുറേ ആൾക്കാർ ഇവിടെ കിടന്ന് നീന്തുന്നു. ഷിൻചാനെ ഇറങ്ങടാ, എങ്ങനെയെങ്കിലും പോകാൻ പറ്റുമെന്നുള്ളത് നോക്കാം. നശിച്ച മഴയും.
ഫ്രാങ്ക്ലിൻ ബായ്, ഫ്രാങ്ക്ലിൻ ബായ്, എനിക്കിതൊക്കെ കണ്ടിട്ട് നല്ല പേടിയാവുന്നു ഫ്രാങ്ക്ലിൻ ബായ്. നമുക്കൊരു കാര്യം ചെയ്യാം, നമുക്ക് ഇവിടെ നിൽക്കണ്ട, നമുക്ക് എങ്ങോട്ടെങ്കിലും പോയാലോ?
ഷിൻചാനെ നീ പറഞ്ഞാൽ ശരിയാ, നമുക്ക് എങ്ങോട്ടെങ്കിലും പോവാം ഗൈസ്. നമുക്ക് ഈ ഒരു വെള്ളത്തിൽ ഗൈസ് ഒരുപാട് ആൾക്കാർ ഇതിനകത്ത് പെട്ടുപോയിട്ടുണ്ട് കേട്ടോ. ഇനി ഇവിടെ നിന്ന് കഴിഞ്ഞാൽ സുരക്ഷിതമല്ലെന്നാണ് തോന്നുന്നത്. നമുക്ക് ഇവിടുന്ന് എസ്കേപ്പ് ആവാം.
ഫ്രാങ്ക്ലിൻ ബായ്, ഫ്രാങ്ക്ലിൻ ബായ്, ഒരു കാര്യം ചെയ്യ്, പെട്ടെന്ന് വണ്ടി കയറി, നമുക്ക് എങ്ങനെയെങ്കിലും പോവാം. ഒരു കാര്യം ചെയ്യ് ഫ്രാങ്ക്ലിൻ ബായ്, ഒരു ഐഡിയ ഞാൻ പറയാം. സിമിയോണിനെ വിളിച്ചിട്ട് ഒരു ബോട്ടോ കാര്യങ്ങളോ നമുക്ക് കൊണ്ടുതരാൻ പറ.
എടാ ഈ സമയത്ത് സിമിയോണിനെ വിളിച്ചാലും ഫോണിൽ കിട്ടുന്നില്ല. സിമിയോണിൻ്റെ ഒക്കെ കടയൊക്കെ വെള്ളത്തിൽ മുങ്ങിപ്പോയെന്നാണ് തോന്നുന്നത് ഗൈസ്. അങ്ങനെ നമ്മൾ മൈക്കിളണ്ണൻ്റെ കാര്യം അന്വേഷിച്ചപ്പോൾ പറയുന്നതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഗൈസ് അങ്ങനെ നമ്മൾ മൈക്കിളണ്ണൻ്റെ കാര്യം അന്വേഷിച്ചപ്പോൾ പറയുന്നതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ മൈക്കിളണ്ണൻ്റെ വീടൊക്കെ വെള്ളത്തിൽ മുങ്ങിപ്പോയെന്നാണ് പറയുന്നത്. പക്ഷേ അവിടെയുള്ള ആൾക്കാരൊക്കെ ഇപ്പോഴും ജീവിച്ചിരിപ്പുണ്ടോയെന്ന് അറിയത്തില്ല. വെള്ളത്തിൻ്റെ അടിയിൽ തെരച്ചിലും കാര്യങ്ങളൊക്കെ അവർ നടത്തുന്നുണ്ട്. നമുക്കൊരു കോൾ വന്നായിരുന്നു മൈക്കിളണ്ണൻ്റെ. മൈക്കിളണ്ണൻ പറഞ്ഞതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അവരുടെ വീടിൻ്റെ ഏരിയയിലുള്ള ഫുള്ള് സ്ഥലവും മുങ്ങിപ്പോയി, അതേപോലെ തന്നെ മൈക്കിളണ്ണൻ്റെ വീടും വെള്ളത്തിൽ മുങ്ങിപ്പോയെന്നാണ് പറയുന്നത്. മൈക്കിളണ്ണൻ ഏതോ ഒരു ബിൽഡിങ്ങിൻ്റെ ടോപ്പിൽ കയറി നിൽക്കുകയാണ്, എങ്ങനെയെങ്കിലും രക്ഷിക്കണമെന്നാണ് നമ്മുടെ അടുത്ത് അവസാനമായിട്ട് നമ്മളെ വിളിച്ചപ്പോൾ മൈക്കിളണ്ണൻ പറഞ്ഞത്. നമുക്ക് പെട്ടെന്ന് അവിടെ ചെന്നേ പറ്റത്തുള്ളൂ ഗൈസ്. മൈക്കിളണ്ണൻ്റെ സിറ്റുവേഷൻ എന്താണെന്ന് നമുക്കറിയാൻ വയ്യ
എനിക്ക് എങ്ങനെയെങ്കിലും രക്ഷപ്പെടണം, എനിക്ക് എങ്ങനെയെങ്കിലും രക്ഷപ്പെട്ടേ പറ്റത്തുള്ളൂ. എങ്ങോട്ടാണ് ഞാൻ ഇപ്പൊ നീന്തി പോവാ ഗൈസ്? ഇവിടെ കുറെ ആൾക്കാര് കുറെ ആൾക്കാരാണെങ്കിൽ ഇവിടെ ചത്ത് ഗൈസ്. കുറെ പേര് ഈ വെള്ളപ്പൊക്കത്തിൽ ചത്ത് കിടക്കുന്നു. എന്ത് ചെയ്യണമെന്ന് അറിയത്തില്ല. ഞാനാണെങ്കിൽ എങ്ങനെയോ ഫ്രാങ്ക്ലിനെ വിളിച്ച് കാര്യം പറഞ്ഞിട്ടുണ്ട്. പോലീസുകാരുടെ അടുത്തൊക്കെ അവൻ പറഞ്ഞിട്ടുണ്ടെന്നാണ് എന്റെ വിശ്വാസം. എങ്ങനെയെങ്കിലും ഏതെങ്കിലും ഒരു ബിൽഡിങ്ങിന്റെ ടോപ്പിൽ എനിക്ക് കയറണം, അല്ലെങ്കിൽ ഈ സമയം ഞാൻ മരിച്ചു പോകുമെന്നാണ് എനിക്ക് തോന്നുന്നത്. തിരയും തിരമാലകളൊന്നും ഇപ്പോഴേ അവസാനിക്കത്തില്ലെന്നാണ് തോന്നുന്നത്. ആരെങ്കിലും രക്ഷിക്കണേ, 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 രക്ഷിക്കണേ. ഫൈനലി ഫൈനലി ഞാൻ എങ്ങനെയോ ഇതിന്റെ മേളിൽ കയറി. ചുറ്റും വെള്ളം പോ ചുറ്റും വെള്ളം കൊണ്ട് നിറഞ്ഞിരിക്കുകയാണ് ഗൈസ്. ഒന്നും പറയണ്ട, ചുറ്റും വെള്ളം കൊണ്ട് നിറഞ്ഞിരിക്കുകയാണ്. നമ്മുടെ സിറ്റി മുഴുവൻ സുനാമി എടുത്ത് പോയെന്നാ തോന്നുന്നത്.
ഗൈസ്. അങ്ങനെ നമ്മളെ ഇപ്പോഴാണെങ്കിൽ മൈക്കിളണ്ണൻ വിളിച്ചിട്ടുണ്ടായിരുന്നു. മൈക്കിളണ്ണൻ പറഞ്ഞതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ മൈക്കിളണ്ണൻ ഏതോ ഒരു ബിൽഡിങ്ങിൻ്റെ ടോപ്പിൽ എങ്ങനെയോ നീന്തി കയറി അവിടെ നിൽക്കുകയാണെന്ന് പറയുന്നത്. മൈക്കിളണ്ണൻ പറഞ്ഞതെന്ന് പറഞ്ഞാൽ വെള്ളം പെട്ടെന്ന് പൊങ്ങാൻ സാധ്യതയുണ്ട്, അതിന് മുമ്പിട്ട് പെട്ടെന്ന് എങ്ങനെയെങ്കിലും എന്തെങ്കിലും കൊണ്ടുവന്ന് രക്ഷിക്കാനാണെന്ന് പറയുന്നത്. നമ്മൾ സിമിയോൻ്റെ അടുത്ത് നിന്ന് ഒരു ബോട്ട് പറഞ്ഞിട്ടുണ്ട്. സിമിയോൺ എത്രയും പെട്ടെന്ന് തന്നെ നമുക്ക് ആ ഒരു ബോട്ട് സെറ്റ് ചെയ്ത് തരാമെന്ന് പറഞ്ഞിട്ടുണ്ട് ഗൈസ്. നമ്മുടെ ആ ഒരു ഏരിയയിൽ മാത്രമാണ് ഗൈസ് വെള്ളം കയറാഞ്ഞത്. ബാക്കിയുള്ള സ്ഥലങ്ങൾ ഫുള്ള് ലോസ് സാന്റോസ് സിറ്റിയിലെ ഫുള്ള് സ്ഥലങ്ങളും വെള്ളം കൊണ്ട് മൂടപ്പെട്ടു ഗൈസ്. ഇനി ആകെ കുറച്ച് സ്ഥലങ്ങൾ മാത്രമേ ഉള്ളൂ, ബാക്കിയുള്ള സ്ഥലങ്ങളെല്ലാം വെള്ളം കൊണ്ട് മൂടി ഗൈസ്. നമ്മൾ സിമിയോണിനെ വിളിച്ചായിരുന്നു ഗൈസ്. സിമിയോൺ നമുക്ക് എങ്ങനെ എവിടുന്ന് ഒരു ബോട്ട് അറേഞ്ച് ചെയ്തെന്ന് ഗൈസ്. നമുക്ക് പെട്ടെന്ന് പോയിട്ട് തന്നെ മൈക്കിളണ്ണൻ നിൽക്കുന്ന ഒരു ലൊക്കേഷനിൽ പോയിട്ട് നമുക്ക് മൈക്കിളണ്ണനെ സേവ് ചെയ്യണം, രക്ഷിച്ചേ പറ്റത്തുള്ളൂ ഗൈസ്. ഇവിടെ അങ്ങ് നമ്മുടെ മൈക്കിളണ്ണനെ കാണാനില്ല കേട്ടോ ഗൈസ്. ഇവിടെ അങ്ങ് നമ്മുടെ മൈക്കിളണ്ണനെ കാണാനില്ല ഗൈസ്. എവിടെ പോയെന്നറിയാം, ഏതൊരു ബിൽഡിങ്ങിൻ്റെ ടോപ്പിലാണെന്നാണ് പറഞ്ഞത് മൈക്കിളണ്ണൻ. ഇപ്പോഴാണെങ്കിൽ മൈക്കിളണ്ണനെ വിളിച്ചിട്ട് കിട്ടുന്നുമില്ല. ഒട്ടും പ്രതീക്ഷിക്കാതെ വന്നൊരു സുനാമിയാണ് ഗൈസ്, നമ്മളൊട്ടും പ്രതീക്ഷിച്ചില്ല. ഇന്നലെ നമുക്ക് മുന്നറിയിപ്പും കാര്യങ്ങളൊക്കെ കിട്ടിയായിരുന്നു, വെള്ളപ്പൊക്കം കാര്യങ്ങളൊക്കെ ഉണ്ടാവുന്നു. പക്ഷേ സുനാമി ഉണ്ടാവും നമ്മളൊട്ടും പ്രതീക്ഷിച്ചില്ല ഗൈസ്. ഗൈസ് നമ്മുടെ മൈക്കിളണ്ണൻ എവിടെ ആയിരിക്കും എന്നാലും ഗൈസ്. നമ്മൾ കുറേ നേരമായിട്ട് തിരയാണ്, മൈക്കിളണ്ണൻ എവിടാന്നൊരു ഐഡിയയും കിട്ടുന്നില്ല ഗൈസ്. ഗൈസ് യെസ് ഗൈസ്, നമ്മൾ മൈക്കിളണ്ണനെ അങ്ങനെ കണ്ടെത്തി ഗൈസ്. ഒരുപാട് വണ്ടികൾ, ഒരുപാട് ആൾക്കാർ, അങ്ങനെ എല്ലാം വെള്ളത്തിൽ മുങ്ങിപ്പോയി ഗൈസ്. ഒന്നും പറയണ്ട, മൊത്തം വെള്ളത്തിൻ്റെ അടിയിലായിപ്പോയി ഗൈസ്. ഇവിടെ എവിടെയോ ആണ് നമ്മുടെ ഗൈസ്, ഇവിടെ എവിടെയോ നമ്മുടെ മൈക്കിളണ്ണൻ നിൽപ്പുണ്ട് ഗൈസ്. ഈ ഒരു ലൊക്കേഷനാണ് നമുക്ക് അവസാനം, ഈ ഒരു ടവറിൻ്റെ അവിടെ ആയിരുന്നു നമ്മുടെ മൈക്കിളണ്ണൻ അവസാനമായിട്ട് നിന്നത് ഗൈസ്. ഇനി നമുക്ക് നമ്മുടെ ലൈഫ് ജാക്കറ്റൊക്കെ ഇട്ട് നമുക്ക് നീന്തിപ്പോകാം കേട്ടോ ഗൈസിൻ്റെ ടോപ്പിൽ കയറാൻ പറ്റുമോ എന്നുള്ളതാണ് അടുത്ത. ഓ ഷിറ്റ് ഷിറ്റ് നമുക്ക് നമ്മുടെ ഓക്സിജൻ സിലിണ്ടറും കാര്യങ്ങളൊക്കെ ഉണ്ട് ഗൈസ്. ഓക്കെ ഗൈസ്, നമ്മളങ്ങനെ ഫൈനലി ഇതിൻ്റെ ടോപ്പിൽ കയറി കേട്ടോ ഗൈസ്. അങ്ങനെ നമ്മൾ ഫൈനലി നമ്മുടെ മൈക്കിളാണിൻ്റെ അടുത്ത് എത്തിയിരിക്കുകയാണ് ഗൈസ്. മൈക്കിളാണ് ഈ ഒരു ലൊക്കേഷനിലാണ് നിന്നത്. നമ്മളങ്ങനെ മൈക്കിളാണിനെ കണ്ടെത്തിയിരിക്കുകയാണ് ഗൈസ്. അങ്ങനെ ഫൈനലി നമ്മൾ മൈക്കിളാണിനെ കണ്ടെത്തി. ഇനി നമുക്ക് ഇവിടെ നിന്ന് നേരെ വീട്ടിലോട്ട് പോകണം. അത് കുറച്ച് ടാസ്ക് ആയിട്ടുള്ള പരിപാടിയാണ്. മൈക്കിളണ്ണ മൈക്കിളണ്ണ എൻ്റെ കൂടെ പോര്, ഒന്നുകൊണ്ടും പേടിക്കണ്ട.
ഫ്രാങ്ക്ലിനെ, നീ എന്തായാലും വരുമെന്ന് എനിക്ക് അറിയാമായിരുന്നു കേട്ടോ. ഞാൻ ആ ഒരു പ്രതീക്ഷയിൽ ഇത്രയും നേരം ഇവിടെ നിന്നത് കേട്ടോ. വന്നതിൽ ഒരുപാട് നന്ദി.
എന്താണ് ഫ്രാങ്കിളണ്ണ നന്ദിയൊക്കെ പറയുന്നത്? അണ്ണ അങ്ങനെ നന്ദിയൊക്കെ പറയേണ്ട ആവശ്യമുണ്ടോണ? ഫൈനലി നമ്മൾ മൈക്കിളണ്ണനെ രക്ഷപ്പെടുത്തിയിരിക്കുകയാണ്. ഇനി നമുക്ക് നേരെ പോകേണ്ടത് നമ്മുടെ വീടിൻ്റെ ലൊക്കേഷനിലോട്ടാണ് കേട്ടോ ഗൈസ്. ഫുള്ള് നമ്മുടെ സിറ്റിയുടെ അവസ്ഥ, ഒരുപാട് ആൾക്കാരുണ്ട് ഗൈസ്. ഇവരെയൊക്കെ രക്ഷപ്പെടുത്തണം നമുക്കുണ്ട്. കുറച്ച് പേരെയൊക്കെ നമ്മൾ രക്ഷപ്പെടുത്തി. കുറേ ആൾക്കാരെ പോലീസും അതേപോലെ തന്നെ നമ്മുടെ എന്താ ഫയർഫോഴ്സ്, നേവി ഉദ്യോഗസ്ഥരും അതുപോലെ തന്നെ പട്ടാളമൊക്കെ ആർമിക്കാരും അങ്ങനെ ഒരുപാട് ആൾക്കാർ അവരെ രക്ഷപ്പെടുത്തി ഗൈസ്. കുറച്ച് പേരെ നമ്മളും രക്ഷപ്പെടുത്തിയിട്ടുണ്ട് ഗൈസ്. അങ്ങനെ ഫൈനലി നമ്മൾ മൈക്കിളിനെ കണ്ടെത്തി. നമ്മുടെ സിമിയോൺ തന്ന വെഹിക്കിളിനകത്ത് ഇത് ഏതൊരു വ്യത്യസ്ത തരം ബോട്ടാണ് കേട്ടോ. വെള്ളത്തിൻ്റെ അടിയിൽ കൂടെ പോകാൻ പറ്റും, അതുപോലെ തന്നെ റോഡിൽ കൂടെ നമുക്ക് ഓട്ടിക്കാൻ പറ്റും തോന്നുന്നു കേട്ടോ ഗൈസ്. ഒന്നും പറയണ്ട, ഇതാണ് നമ്മുടെ സിറ്റി ഗൈസ്. ഇതാണ് നമ്മുടെ സിറ്റിയുടെ അവസ്ഥ എന്ന് പറയുന്നത്. വെള്ളത്തിൽ ഫുള്ള് മുങ്ങിപ്പോയി. ഹോസ്പിറ്റലുകൾ, അതേപോലെ തന്നെ സ്കൂളുകൾ, അതേപോലെ ഒരുപാട് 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 മൊത്തം നമ്മുടെ ലോസ് ആൻഡ് സിറ്റിയിൽ എന്തെല്ലാം കാര്യങ്ങളുണ്ടോ അതെല്ലാം മൊത്തത്തിൽ മുങ്ങിപ്പോയി. അതേപോലെ തന്നെ കുറേ ആൾക്കാർ ചത്തുപോയിട്ടുണ്ട് ഗൈസ്. ഗൈസ് അങ്ങനെ ഓൾമോസ്റ്റ് നമ്മൾ കരയിലെത്തിയിട്ടുണ്ട് കേട്ടോ. നമ്മുടെ വീടിൻ്റെ ഓ കണ്ടെയ്നർ കണ്ടെയ്നറൊക്കെ വന്ന് നമ്മുടെ വൺ നമ്മുടെ ബോട്ടിനകത്ത് തട്ടി. ഒന്നും പറയണ്ട, നമ്മളെങ്ങനെയാണ് ഫൈനലി രക്ഷപ്പെട്ടു കേട്ടോ. ഇവിടം വരെ ഇതുവരെ നമ്മുടെ സുനാമി എത്തിയിട്ടുള്ളൂ. ഇനിയും ടോപ്പായിട്ടുള്ള സ്ഥലങ്ങളിലോട്ടൊക്കെ വരുമെന്നാണ്. മൈക്കിളണ്ണ, നമുക്ക് നേരെ നമ്മുടെ വീട്ടിൽ പോകാം. നിങ്ങൾ ആദ്യം കുറച്ച് റെസ്റ്റ് എടുക്ക് ഗൈസ്. അങ്ങനെ നമ്മൾ നമ്മുടെ മൈക്കിളണ്ണനെ രക്ഷപ്പെടുത്തിയിരിക്കുകയാണ് ഗൈസ്. ഇതിൻ്റെ സെക്കൻഡ് പാർട്ട് വീഡിയോ ആയിട്ട് നമ്മൾ വരുന്നതായിരിക്കും. Bye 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 bye.